Hi everyone, നമ്മൾ മാനേജ്മെന്റ് കൺട്രോൾ സിസ്റ്റം എന്നൊരു സബ്ജക്ട്, അതായത് MBAയിൽ ഓഫർ ചെയ്യുന്ന ഒരു സബ്ജക്റ്റ് ആണ് IGNOU. ഈ ഒരു സബ്ജക്ട് mmpf003, ഈ ഒരു സബ്ജക്റ്റിന്റെ കോഴ്സ് കണ്ടന്റ് എന്തൊക്കെയാണ്, അല്ലെങ്കിൽ നമ്മൾ ഈ learnwise ഈ ഒരു കോഴ്സ് നമ്മൾ ഓഫർ ചെയ്യുമ്പോൾ ഏത് രീതിയിലാണ് ആ കോഴ്സ് നമ്മൾ അപ്രോച്ച് ചെയ്യാൻ പോകുന്നത്, ഏതൊക്കെ ടെക്സ്റ്റ് ബുക്ക് അല്ലെങ്കിൽ ഈ ഒരു പെർട്ടിക്കുലർ സബ്ജക്ട് നമുക്ക് പഠിക്കാനായിട്ട് ഏതൊക്കെ ടെക്സ്റ്റ് ബുക്ക് നമ്മൾ റെഫർ ചെയ്യണം, ഇങ്ങനെയുള്ള വളരെ ബേസിക് ആയിട്ടുള്ള ഒരു ഇൻട്രൊഡക്ടറി വീഡിയോ ആണ് നമ്മൾ ഈ ഒരു സെഷനിൽ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ നമ്മൾ കണ്ടു കഴിയുമ്പോഴേക്കും നമുക്കൊരു ഓവറോൾ ഒരു ഐഡിയ കിട്ടും, എന്താണ് ഈ കോഴ്സും എന്തൊക്കെയാണ് ഇതിന്റെ കണ്ടന്റ്സ്, അല്ലെങ്കിൽ ഈ ഒരു കോഴ്സ് Learnwise നിങ്ങൾ ചെയ്താൽ, അല്ലെങ്കിൽ ഈ ഒരു കോഴ്സ് മാത്രമല്ല MBA, MBA മറ്റുള്ള കോഴ്സുകളിലെല്ലാമുള്ള സബ്ജക്റ്റുകൾ നിങ്ങൾ Learnwise enrol ചെയ്ത് ചെയ്ത് കഴിഞ്ഞാൽ ഏത് രീതിയിലാണ് നമ്മൾ ഇതിനെ അപ്രോച്ച് ചെയ്യാൻ പോകുന്നതെന്നും എന്നുള്ളൊരു ബേസിക് ഐഡിയ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. സോ ഞാൻ ആദ്യം തന്നെ പോകാൻ പോകുന്ന കോഴ്സ് കണ്ടന്റിലേക്കാണ്. എന്തൊക്കെ കണ്ടന്റ് ആണ് നമ്മൾ ഈ ഒരു പെർട്ടിക്കുലർ സബ്ജക്റ്റിൽ കവർ ചെയ്യാൻ പോകുന്നത്. കാരണം മാനേജ്മെന്റ് കൺട്രോൾ സിസ്റ്റം എന്നുള്ള പേര് കേൾക്കുന്നതിന് ഒരു ഐഡിയ ഇല്ല. കാരണം MBAയിൽ നിങ്ങൾ ഫസ്റ്റ് ഇയറിൽ പഠിച്ച ബേസിക് സബ്ജക്റ്റുകൾ കുറേയുണ്ട്. മാർക്കറ്റിംഗ് മാനേജ്മെന്റ് ആകട്ടെ, ഹ്യൂമൻ റിസോഴ്സ് മാനേജ്മെന്റ് ആകട്ടെ, അല്ലെങ്കിൽ ഫിനാൻഷ്യൽ മാനേജ്മെന്റ് ആകട്ടെ, അതൊന്നുമായിട്ട് ബന്ധമില്ലാത്തൊരു സബ്ജക്ട് ടൈറ്റിലാണ് ഈ ഒരു കോഴ്സിന്, ഈ ഒരു സബ്ജക്റ്റിന് വന്നിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ആൾക്കൊരു ഐഡിയ ഇല്ല, ലൈക്ക് എന്താണ് ഇതിൽ ഉണ്ടാകാൻ പോകുന്ന കണ്ടന്റ്സ് എന്നുള്ളത്. മാനേജ്മെന്റ് കൺട്രോൾ സിസ്റ്റം നമുക്കറിയാം, മാനേജ്മെന്റ് ഒരു സൈഡിലുണ്ട്, മാനേജ്മെന്റിന്റെ ചിലൊരു ഫംഗ്ഷനാണ് ശരിക്കും കൺട്രോൾ എന്ന് പറയുന്നത്. സിസ്റ്റം, ഇൻഫർമേഷൻ സിസ്റ്റം എന്നുള്ളതൊരു ഫങ്ഷണൽ ഏരിയ ആണ് മാനേജ്മെന്റ്. സോ എന്താണ് ഈ ഒരു പെർട്ടിക്കുലർ സബ്ജക്ട് കൊണ്ട് നമ്മൾ ഈ ഒരു സബ്ജക്റ്റിൽ കവർ ചെയ്യാൻ പോകുന്നത്, നമ്മൾ അങ്ങനെ നോക്കാം. ഈ ഒരു സബ്ജക്റ്റിൽ നമുക്ക് 4 ബ്ലോക്കാണുള്ളത്. സോ ആദ്യത്തെ ബ്ലോക്കിന്റെ പേര് management control concept and context എന്നാണ്. ആ ഒരു പേര് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് അറിയാം, ഫസ്റ്റ് ബ്ലോക്കിൽ മെയിൻ ആയിട്ട് IGNOU ഉദ്ദേശിച്ചിരിക്കുന്നത് മാനേജ്മെന്റ് കൺട്രോളിംഗ് എന്ന് പറഞ്ഞ കോൺസെപ്റ്റ് എന്താണ്, അല്ലെങ്കിൽ ഈ ഒരു മാനേജ്മെന്റ് കൺട്രോൾ സിസ്റ്റം എന്താണ്, അതിന്റെ ഒരു ബേസിക് ഇൻട്രൊഡക്ഷൻ ആയിരിക്കും നിങ്ങൾക്ക് ആദ്യം കിട്ടാൻ പോകുന്നത്. ഈ ഒരു ബ്ലോക്ക് 1-ൽ എൻറ്റയർ ബ്ലോക്ക് നിങ്ങൾ നോക്കുമ്പോൾ ഇതിന്റെ ഇൻട്രൊഡക്ഷനും പിന്നെ അതുപോലെ തന്നെ സ്ട്രാറ്റജി ആയിട്ട് ഇതിനുള്ള ബന്ധമുണ്ടോ, കാരണം നിങ്ങൾ ഓൾറെഡി സ്ട്രാറ്റജിക് മാനേജ്മെന്റ് പഠിച്ചിട്ടുണ്ടാകും. സോ സ്ട്രാറ്റജി ആയിട്ട് ഇതിന് എന്തെങ്കിലും കണക്ഷൻ ഉണ്ടോ, അല്ലെങ്കിൽ മാനേജ്മെന്റ് കൺട്രോൾ സ്ട്രാറ്റജിയും തമ്മിലുള്ള വ്യത്യാസം എന്താണ്, ഒരു മാനേജ്മെന്റ് കൺട്രോൾ സിസ്റ്റം ഒരു ഓർഗനൈസേഷന് ശരിക്കും ആവശ്യമുണ്ടോ, ആ ഒരു സിസ്റ്റത്തിന്റെ ഇമ്പോർട്ടൻസ് എന്താണ്, അല്ലെങ്കിൽ ആ ഒരു പെർട്ടിക്കുലർ സിസ്റ്റം എങ്ങനെയാണ് നമുക്കൊരു ഓർഗനൈസേഷൻ ഡിസൈൻ ചെയ്യാൻ പറ്റുക എന്നുള്ള കാര്യങ്ങളാണ് നമ്മൾ ബേസിക് ആയിട്ട് ഇതിൽ നോക്കാൻ പോകുന്നത്. നമുക്ക് നോക്കാം, ബ്ലോക്ക് 1 ഇതിൽ ഓവർവ്യൂ എന്ന് പറഞ്ഞിട്ട് ബിൽഡിംഗ് ബ്ലോക്ക് ആണ്. മറ്റുള്ള 3 ബ്ലോക്കിനും കൂടിയുള്ള ഒരു ബേസിക് ആയിട്ടുള്ള അല്ലെങ്കിൽ ഫണ്ടമെന്റൽസ് ആണ് നമ്മൾ ഈ ഒരു പെർട്ടിക്കുലർ ബ്ലോക്കിൽ പഠിക്കാൻ പോകുന്നത്. സോ ഫസ്റ്റ് യൂണിറ്റ് വരുന്നത് management control system and introduction എന്നാണ്. അപ്പൊ ഈ ഒരു പെർട്ടിക്കുലർ യൂണിറ്റിൽ ഞാൻ പറഞ്ഞതുപോലെ മാനേജ്മെന്റ് കൺട്രോൾ സിസ്റ്റം എന്താണ് ബേസിക്കലി, അല്ലെങ്കിൽ ഈ കൺട്രോൾ എന്ന് പറയുമ്പോൾ നമുക്കറിയാം, കൺട്രോൾ എന്ന് പറയുമ്പോൾ ആദ്യം മനസ്സിൽ വരുന്ന ഓക്കെ ഫൈൻ, ഒരു ടാർഗറ്റ് നമ്മൾ സെറ്റ് ചെയ്യുന്നു, ആക്ച്വൽ പെർഫോമൻസ് മെഷർ ചെയ്യുന്നു, then we are comparing the actual with the standard. അതിലെന്തെങ്കിലും വേരിയേഷൻ വന്നാൽ നമ്മൾ കറക്റ്റീവ് ആക്ഷൻസ് എടുക്കുന്നു. ഈ ഒരു സീക്വൻസ് നമ്മൾ പ്ലസ് 1 പ്ലസ് 2 കൊമേഴ്സ് എടുത്ത കുട്ടികളാണെങ്കിൽ പെട്ടെന്ന് കണക്ട് ചെയ്യാൻ കൺട്രോൾ എന്താണെന്ന് ഇങ്ങനെ പഠിച്ചു വെച്ചിരിക്കുന്നത്. അപ്പൊ ഈ ഒരു കൺട്രോൾ എന്നുള്ള കോൺസെപ്റ്റ് ഇങ്ങനെയാണോ അല്ലെങ്കിൽ എന്താണ് ശരിക്കും കൺട്രോൾ കൊണ്ട് ഉദ്ദേശിക്കുന്നതെന്നാണ് നമ്മൾ പിന്നീട് നോക്കുക. അതിനുശേഷം സ്ട്രാറ്റജി, തിങ്കിങ്, പ്ലാനിങ്, കൺട്രോൾ, ഇതിലുള്ള വ്യത്യാസം എന്താണ്? കൺട്രോൾ എന്താണ്, സ്ട്രാറ്റജി എന്താണ്, പ്ലാനിങ് എന്താണ്? സോ ഇത് തമ്മിലുള്ള ബേസിക് ഡിഫറൻസ് നിങ്ങൾ നോക്കുകയും മാനേജ്മെന്റ് കൺട്രോൾ ചെയ്യാനായിട്ടുള്ള ബേസിക് ടെക്നിക്സ് എന്തൊക്കെയാണ്, മാനേജ്മെന്റ് ടെക്നിക്സ് എന്തൊക്കെയാണ് നമ്മൾ യൂസ് ചെയ്യുന്നുള്ള ഒരുപാട് ടെക്നിക്സ് നമ്മൾ പഠിക്കും. അതിനുശേഷം എത്തിക്കൽ ഡയമെൻഷൻസ് എന്താണ്, മാനേജ്മെന്റ് കൺട്രോൾ വരുന്ന എത്തിക്കൽ ഡയമെൻഷൻസ്, ഇത്ര കാര്യങ്ങളാണ് നമ്മൾ ഫസ്റ്റ് യൂണിറ്റിൽ നോക്കാൻ പോകുന്നത്. അതിനുശേഷം നമ്മൾ രണ്ടാമത്തെ യൂണിറ്റിലേക്ക് വരുമ്പോൾ സ്ട്രാറ്റജിയിലാണ് ഫോക്കസ് ചെയ്യാൻ പോകുന്നത്. അതായത് സ്ട്രാറ്റജി എന്ന് പറഞ്ഞാൽ എന്താണ്? കാരണം നമുക്കറിയാം സ്ട്രാറ്റജി എന്ന് പറഞ്ഞ ടൈപ്പ് ഓഫ് പ്ലാൻ ആണ് നമുക്ക് പറയാം. പക്ഷെ അവർക്ക് പലർക്കും അതിന്റെ എക്സാക്ട് ഡെഫിനിഷൻ എന്താണെന്ന് അറിയില്ല. സോ ഒരു സ്ട്രാറ്റജി എന്ത്, രണ്ട് ടൈപ്പ് ഓഫ് സ്ട്രാറ്റജി എപ്പോഴും നമ്മൾ പറയും. Corporate level strategy, business level, unit level strategy. ഈ രണ്ട് സ്ട്രാറ്റജികളുടെ ഡിഫറൻസ് എന്താണ്, അതിന്റെ എക്സാമ്പിൾ നമ്മൾ പഠിക്കും. അതിനുശേഷം ഈ പെർട്ടിക്കുലർ സ്ട്രാറ്റജീസും മാനേജ്മെന്റ് കൺട്രോളും നമുക്ക് എങ്ങനെ ലിങ്ക് ചെയ്യാം, അതാണ് നമ്മൾ രണ്ടാമത്തെ യൂണിറ്റിൽ നോക്കാൻ പോകുന്നത്. അതിനുശേഷം മൂന്നാമത്തെ യൂണിറ്റിലേക്ക് വരുമ്പോൾ ഡിസൈനിങ് മാനേജ്മെന്റ് കൺട്രോൾ സിസ്റ്റം, അതായത് മാനേജ്മെന്റ് കൺട്രോൾ സിസ്റ്റത്തിന്റെ ആട്രിബ്യൂട്ട്സ് എന്താണ്. പിന്നെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് വരുന്ന കോൺസെപ്റ്റ് ആണ് മാനേജ്മെന്റ് ഇൻഫർമേഷൻ സിസ്റ്റം, MIS. ഈ MIS എന്താണെന്ന് നമ്മൾ നോക്കും. അതിനുശേഷം ഒരു ഓർഗനൈസേഷനിൽ MIS design ചെയ്യുമ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട കൺസിഡറേഷൻസ്, ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയെന്നാണ് മൂന്നാമത് നമ്മൾ നോക്കുക. അതിനുശേഷം ബിഹേവിയറൽ ആസ്പെക്ട്സ്. നമുക്കറിയാം ഈ പറഞ്ഞ എൻറ്റയർ സിസ്റ്റം പലതും മെഷീൻ ബേസ്ഡ് ഒക്കെ ആയിരിക്കാം, പക്ഷെ പലപ്പോഴും ഹ്യൂമൻ ഇന്റർവെൻഷൻ വളരെ കൂടുതലാണ്. സോ ഈ ഹ്യൂമൻ ഇന്റർവെൻഷൻ ഭയങ്കരമായിട്ട് കൂടുമ്പോൾ അവിടെ നമ്മൾ ബിഹേവിയറൽ ആസ്പെക്ട്സ് ശ്രദ്ധിക്കേണ്ട ആവശ്യമുണ്ട്. സോ അതാണ് നമ്മൾ പിന്നീട് പഠിക്കാൻ പോകുന്ന ഈ ഒരു യൂണിറ്റ്. ബ്ലോക്ക് 1-ൽ നമ്മളൊരു ബേസിക് ആയിട്ട് അല്ലെങ്കിൽ ഫണ്ടാസ് നമുക്ക് ക്ലിയർ ആയി കഴിഞ്ഞാൽ നമ്മൾ ബ്ലോക്ക് 2-ലേക്ക് പോകും. ബ്ലോക്ക് 2 നമ്മൾ വിളിക്കുന്ന പേര് മാനേജ്മെന്റ് കൺട്രോൾ സ്ട്രക്ചർ എന്നാണ്. അത് നമ്മൾ പല ടൈപ്പ് ഓഫ് റെസ്പോൺസിബിലിറ്റി സെന്റേഴ്സ് ആണ് നമ്മൾ ഡീൽ ചെയ്യുന്നത്. അപ്പൊ എന്താണ് റെസ്പോൺസിബിലിറ്റി സെന്റേഴ്സ്? മെയിൻ ആയിട്ട് നമുക്ക് മൂന്ന് ടൈപ്പ് ഓഫ് റെസ്പോൺസിബിലിറ്റി സെന്റേഴ്സ് ഉണ്ട്. കോസ്റ്റ് അല്ലെങ്കിൽ റവന്യൂ സെന്റേഴ്സ് അല്ലെങ്കിൽ എക്സ്പെൻസ് സെന്റർ, പിന്നീട് പ്രോഫിറ്റ് സെന്റർ, പിന്നെ ഇൻവെസ്റ്റ്മെന്റ് സെന്റർ, ഇതെല്ലാം കഴിഞ്ഞ് ട്രാൻസ്ഫർ പ്രൈസ്. ഇത്ര കാര്യങ്ങളാണ് നമ്മൾ ബ്ലോക്ക് 2-ൽ നോക്കാനായിട്ട് പോകുന്നത്. നമുക്ക് വൺ ബൈ വൺ ചെക്ക് ചെയ്യാം. ആദ്യം തന്നെ റെസ്പോൺസിബിലിറ്റി സെന്റേഴ്സ്. നമുക്കറിയാം ഓരോ ഓർഗനൈസേഷനും, പ്രത്യേകിച്ച് ഒരു മൾട്ടി ഡിവിഷണൽ ഓർഗനൈസേഷൻ നിങ്ങൾ അസ്യൂം ചെയ്യാം. What is the speciality of a multi divisional organization? അവർക്ക് പല പല ഡിവിഷൻസ് ഉണ്ട്, പല വെറൈറ്റി ഓഫ് പ്രൊഡക്ട്സ് ഹാൻഡിൽ ചെയ്യുന്നു, അവർ ഡൈവേഴ്സിഫൈഡ് ആണ് കംപ്ലീറ്റ്ലി. സോ അങ്ങനെ ഇരിക്കുമ്പോൾ ഓരോ ഡിവിഷൻസും ചിലപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, അവർക്ക് കൃത്യമായിട്ട് ഫ്രീഡം അല്ലെങ്കിൽ ഓട്ടോണമി കൊടുത്തിട്ട് അവരെ ആയിരിക്കും അതിന് ആ ഒരു പെർട്ടിക്കുലർ ഡിവിഷന് ഒരു മാനേജർ നമ്മൾ അപ്പോയിന്റ് ചെയ്തുകൊണ്ട് അതിന് റെസ്പോൺസിബിലിറ്റി ഏൽപ്പിക്കും. സോ ഇങ്ങനെയുള്ള പല പല ഡിവിഷൻസ് നമ്മൾ വിളിക്കുന്ന പേരാണ് റെസ്പോൺസിബിലിറ്റി സെന്റേഴ്സ്. അപ്പോൾ ആ ഒരു കാര്യം അല്ലെങ്കിൽ റെസ്പോൺസിബിലിറ്റി സെന്റർ എന്താണെന്നും റെസ്പോൺസിബിലിറ്റി അക്കൗണ്ടിങ് എന്താണെന്നും ഈ റെസ്പോൺസിബിലിറ്റി സെന്റേഴ്സിൽ നമ്മൾ എങ്ങനെയാണ് റിപ്പോർട്ട്സ് ജനറേറ്റ് ചെയ്യുന്നത്, അതിനുള്ള റെസ്പോൺസിബിലിറ്റി റിപ്പോർട്ടിംഗ്. സോ ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു യൂണിറ്റിൽ പഠിക്കുക. അതിനുശേഷം ഒരു ഓർഗനൈസേഷനിൽ റെസ്പോൺസിബിലിറ്റി സെന്റേഴ്സ് നമുക്ക് എസ്റ്റാബ്ലിഷ് ചെയ്യണമെങ്കിൽ what are the criterias for that, ആ ഒരു റെസ്പോൺസിബിലിറ്റി സെന്റർ ക്രിയേറ്റ് ചെയ്യണമെങ്കിൽ അതാണ് നമ്മൾ പിന്നീട് നോക്കും. അതിനുശേഷം ഒരു ഇമ്പോർട്ടന്റ് ആയിട്ട് ടേം മാനേജ്മെന്റ് ബൈ എക്സെപ്ഷൻ എന്താണെന്ന് നമ്മൾ നോക്കും. പിന്നീട് വേരിയൻസ് അനാലിസിസ് എന്താണ്. വേരിയൻസ് എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ എപ്പോഴും ഒരു സാധനം സെറ്റ് ചെയ്തു പെർഫോമൻസിന് ടാർഗറ്റ്, പക്ഷെ ആക്ച്വലി കുറവാണ്. സോ എന്തുകൊണ്ട് ആ ഒരു ഡീവിയേഷൻ വന്നു എന്നുള്ളതാണ് നമ്മൾ നോക്കാം. അതിനുശേഷം അടുത്ത യൂണിറ്റിൽ ആദ്യത്തെ ടൈപ്പ് ഓഫ് റെസ്പോൺസിബിലിറ്റി സെന്റർ ആയിട്ടുള്ള കോസ്റ്റ് സെന്റർ അല്ലെങ്കിൽ എക്സ്പെൻസ് സെന്റർ എന്താണെന്ന് നമ്മൾ പഠിക്കും. രണ്ട് ടൈപ്പ് ഓഫ് കോസ്റ്റ് സെന്റേഴ്സ് ഉണ്ട്, standard cost centres and discretionary cost centre. So ഈ രണ്ട് കോസ്റ്റ് സെന്റർ ടൈപ്സ് എന്താണെന്ന് നമ്മൾ പിന്നീട് നോക്കും. അതിനുശേഷം ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള രണ്ട് ടൂൾസ് ഉണ്ട്, സീറോ ബേസ്ഡ് ബജറ്റിംഗും ആക്ടിവിറ്റി ബേസ്ഡ് കോസ്റ്റിംഗും. ഈ രണ്ട് കോൺസെപ്റ്റ് നമ്മൾ നോക്കും. സീറോ ബേസ്ഡ് ബജറ്റിംഗ് എന്താണ്, ആക്ടിവിറ്റി ബേസ്ഡ് കോസ്റ്റ്. കാരണം ആക്ടിവിറ്റി ബേസ്ഡ് കോസ്റ്റിംഗ് എന്ന് പറയുമ്പോൾ ഒരു കൺവെൻഷണൽ കോസ്റ്റിംഗിൽ അല്ലെങ്കിൽ കൺവെൻഷനലി നമ്മൾ കോസ്റ്റ് അലോക്കേറ്റ് ചെയ്ത രീതിയിലല്ല സീറോ ബേസ്ഡ് ബജറ്റിംഗിൽ, സോറി ആക്ടിവിറ്റി ബേസ്ഡ് കോസ്റ്റിംഗിൽ നമ്മൾ കോസ്റ്റ് അലോക്കേറ്റ് ചെയ്യുന്നത്. സോ ആ ഡിഫറൻസ് എന്താണെന്നാണ് നമ്മൾ ഈ യൂണിറ്റിൽ നോക്കാം. അതിനുശേഷം രണ്ടാമത്തെ റെസ്പോൺസിബിലിറ്റി സെന്റർ അല്ലെങ്കിൽ പ്രോഫിറ്റ് സെന്ററിലേക്ക് വരും. സോ എന്താണ് പ്രോഫിറ്റ് സെന്റർ? കാരണം പ്രോഫിറ്റ് സെന്റർ എന്ന് പറയുമ്പോൾ it's a type of responsibility centre ആണ്. അവിടെ നമ്മൾ അവരുടെ പെർഫോമൻസ് പ്രോഫിറ്റിന്റെ ബേസിലാണ് മെഷർ ചെയ്യുന്നത്. സോ എന്താണ് പ്രോഫിറ്റ് സെന്ററും അല്ലെങ്കിൽ ഒരു ഓർഗനൈസേഷൻ ഒരു പ്രോഫിറ്റ് സെന്റർ എസ്റ്റാബ്ലിഷ് ചെയ്യാനായിട്ടുള്ള റാഷണൽ എന്താണ്? രണ്ട് ടൈപ്പ് ഓഫ് പ്രോഫിറ്റ് സെന്റേഴ്സ് ഉണ്ട്, genuine profit centres and artificial profit centres എന്ത്. പിന്നീട് ഒരു ഇമ്പോർട്ടന്റ് ക്വസ്റ്റ്യൻ പേപ്പറിൽ പോലും റിപ്പീറ്റഡ് ആയിട്ട് ചോദിച്ചിരിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ് പ്രോഫിറ്റ് ഡീസെൻട്രലൈസേഷൻ എന്താണ്. സോ പ്രോഫിറ്റ് ഡീസെൻട്രലൈസേഷൻ എന്താണ്, അതിന്റെ ബെനിഫിറ്റ്സും അതിന്റെ ലിമിറ്റേഷൻസും ആണ് പിന്നീട് നമ്മൾ നോക്കാം. അതിനുശേഷം പ്രോഫിറ്റ് എങ്ങനെ ടാർഗറ്റ് സെറ്റ് ചെയ്യും, എങ്ങനെ പ്രോഫിറ്റ് നമ്മൾ ബജറ്റിംഗിൽ എങ്ങനെയാണ് പ്രോഫിറ്റിന്റെ റോള് വരുന്നത്, എങ്ങനെ നമ്മൾ പ്രോഫിറ്റിന്റെ റിപ്പോർട്ട്സ് പ്രിപ്പയർ ചെയ്യും, ഇനി പ്രോഫിറ്റ് നമ്മൾ ടാർഗറ്റ് ചെയ്തതുപോലെ തന്നെ വന്നില്ലെങ്കിൽ അതിലുണ്ടാവുന്ന വേരിയേഷൻസ്, അത് വേരിയൻസ് അനാലിസിസ് എന്ന് പറയും, അതെങ്ങനെയാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഇത്ര കാര്യങ്ങളാണ് നമ്മൾ പ്രോഫിറ്റ് സെന്റേഴ്സിൽ ഡിസ്കസ് ചെയ്യുക. അതിനുശേഷം നമ്മൾ നമ്മുടെ അവസാനത്തെ റെസ്പോൺസിബിലിറ്റി സെന്ററിലേക്ക് പോകും, ഇൻവെസ്റ്റ്മെന്റ് സെന്റേഴ്സ്. സോ എന്താണ് investment centres? Overall performance of an investment centre എങ്ങനെ മെഷർ ചെയ്യും? ഇൻവെസ്റ്റ്മെന്റ് സെന്റർ എന്ന് പറയുമ്പോൾ എന്താണ് മെയിൻ ആയിട്ടുള്ള പർപ്പസ് എന്ന് പറഞ്ഞാൽ റിട്ടേൺ കൊടുക്കും. കുറച്ച് പൈസയുണ്ട്, നമ്മളത് ഫീസിബിൾ ആയിട്ടുള്ള വയബിൾ ആയിട്ടുള്ള ഇൻവെസ്റ്റ്മെന്റിൽ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്തത് റിട്ടേൺ കൂട്ടണം. സോ ഈ ഒരു overall performance of an investment centre നമ്മൾ എങ്ങനെ മെഷർ ചെയ്യും? അതിനുപയോഗിക്കുന്ന രണ്ട് കോമൺ മെത്തേഡാണ് റിട്ടേൺ ഓൺ ഇൻവെസ്റ്റ്മെന്റും റെസിഡ്യൂവൽ ഇൻകം അല്ലെങ്കിൽ economic value added method. So ഈ രണ്ട് മെത്തേഡും നമ്മൾ എന്താണെന്ന് ഡീറ്റെയിൽ ആയിട്ട് തന്നെ നോക്കും. അതിനുശേഷം നമുക്കറിയാം റിട്ടേൺ ഓൺ ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? നമുക്ക് എത്ര രൂപ പ്രോഫിറ്റ് നമ്മൾ ജനറേറ്റ് ചെയ്തു ഇൻ റിലേഷൻ വിത്ത് the നമ്മൾ എത്ര രൂപ ഇൻവെസ്റ്റ് ചെയ്തു എന്നുള്ളതല്ലേ. ആ ഇൻവെസ്റ്റ് ചെയ്ത എമൗണ്ട് നമ്മൾ എങ്ങനെയാണ്, ആ ബേസ് എങ്ങനെയാണ് കാൽക്കുലേറ്റ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ആ അസറ്റിനെ വാല്യൂ ചെയ്യാനുള്ള പല പല മെത്തേഡ്സുകൾ എന്തൊക്കെയാണ്, ഇങ്ങനെയുള്ള കാര്യങ്ങളായിരിക്കും നമ്മൾ ഇൻവെസ്റ്റ്മെന്റ് സെന്റേഴ്സിൽ നോക്കുക. അതിനുശേഷം രണ്ടാമത്തെ ബ്ലോക്കിന്റെ അവസാനം വരുന്നത് ട്രാൻസ്ഫർ പ്രൈസ്. നമുക്കറിയാം ഓർഗനൈസേഷൻസ്, പ്രത്യേകിച്ച് ഒരു മൾട്ടി ഡിവിഷണൽ ഓർഗനൈസേഷൻ ആണെങ്കിൽ പല പല ഡിപ്പാർട്ട്മെന്റ്സ് ഉണ്ട്. ചിലപ്പോൾ പല ഡിപ്പാർട്ട്മെന്റുകൾ തമ്മിൽ ഗുഡ്സോ സർവീസോ ട്രാൻസ്ഫർ ചെയ്യുന്നുണ്ടാകും. സോ ആ ട്രാൻസ്ഫർ ചെയ്യുന്നുണ്ടെങ്കിൽ അതെങ്ങനെയാണ് അതിനെ കോസ്റ്റ് അല്ലെങ്കിൽ അതിന്റെ പ്രൈസ് ചെയ്യേണ്ടതെന്നാണ് ഈ ഒരു ചാപ്റ്ററിൽ നമ്മൾ നോക്കുക. അപ്പോൾ പല മെത്തേഡ്സ് ആൻഡ് പല ക്രൈറ്റീരിയാസ് ഉണ്ട് ട്രാൻസ്ഫർ പ്രൈസിന്. ഇപ്പൊ അൺകൺട്രോളബിൾ പ്രൈസ് മെത്തേഡ് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് മെത്തേഡ്സ്, ആ മെത്തേഡ്സ് നമ്മൾ നോക്കും, അതിന്റെ മെറിറ്റ്സും അതിന്റെ ഡിമെറിറ്റ്സ് എല്ലാം നമ്മൾ കാണും. അതിനുശേഷം ഏതൊക്കെ categories of inter company transfer ഉണ്ട്, അല്ലെങ്കിൽ നമ്മൾ ഇൻടാഞ്ചിബിൾസിനെ എങ്ങനെ നമ്മൾ ട്രീറ്റ് ചെയ്യും. ഇൻടാഞ്ചിബിൾസ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു പ്രൊഡക്റ്റ് ആണെങ്കിൽ കുഴപ്പമില്ല, നമുക്ക് കാണാൻ പറ്റാത്ത ചില കാര്യങ്ങൾ നമുക്ക് ഉണ്ടാകും ഓർഗനൈസേഷൻ. ചിലപ്പോ ഫോർ എക്സാമ്പിൾ ഒരു പേറ്റന്റോ അല്ലെങ്കിൽ അങ്ങനെ പല കോപ്പി റൈറ്റ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. സോ ഇതെങ്ങനെയാണ് നമ്മൾ ഇതിനെ ട്രീറ്റ് ചെയ്യുന്നത്? പിന്നെ ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പ്രിൻസിപ്പിൾ ആണ് ആംസ് ലെങ്ത് ട്രാൻസാക്ഷൻ അല്ലെങ്കിൽ ആംസ് ലെങ്ത് പ്രിൻസിപ്പിൾ എങ്ങനെയാണ്, അതിന്റെ പ്രൈസ് എങ്ങനെയാണ് കാൽക്കുലേറ്റ്. അതിനുശേഷം നമ്മൾ ബ്ലോക്ക് 3യിലേക്ക് വരും. ബ്ലോക്ക് 3 എന്ന് പറയുന്ന മാനേജ്മെന്റ് കൺട്രോൾ പ്രോസസ് ആണ്. കൺട്രോൾ എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് എന്താണ് വരുന്നത്? നമ്മൾ മെഷർ ചെയ്യുന്നുണ്ട് നമ്മുടെ ആക്ച്വൽ പെർഫോമൻസ് നമ്മൾ സെറ്റ് ചെയ്ത ടാർഗറ്റ് പോലെ തന്നെയാണോ നമ്മൾ അത് തമ്മിൽ കമ്പയർ ചെയ്യുകയാണ് ചെയ്യുന്നത്. സോ അതിൽ budgeting, performance measurement, rewards and compensation ആണ് നമ്മൾ മെയിൻ ആയിട്ട് നോക്കുന്നത്. സോ നമ്മൾ ടാർഗറ്റ് സെറ്റ് ചെയ്തു, ആക്ച്വൽ പെർഫോമൻസ് മെഷർ ചെയ്തു, ഇത് നമ്മൾ വേരിയേഷൻ നോക്കി, അടിപൊളി പെർഫോമൻസ് ആണെന്ന് അറിഞ്ഞ് നമ്മൾ എന്താ ചെയ്യുക? റിവാർഡ് ആൻഡ് കോമ്പൻസേഷൻ കൊടുക്കും. സോ അതാണ് യൂണിറ്റ് ലെവൽ. അതിനുശേഷം ടെക്നിക്സുകൾ, മാനേജ്മെന്റ് കൺട്രോൾ ടെക്നിക്സ് ആണ് പിന്നീട് നമ്മൾ 12ാമത്തെ യൂണിറ്റിൽ. സോ അത് തന്നെ നമുക്ക് നോക്കാം. മൂന്നാമത്തെ ബ്ലോക്കിൽ budgeting and reporting. So budgeting നിങ്ങൾക്ക് അറിയാലോ, ലോങ് ടേം പ്ലാൻ ആണ് ബജറ്റിംഗ് എന്ന് പറയുന്നത്. ആ ഒരു ബജറ്റിംഗ് എന്താണ്, അതിന്റെ പല ടൈപ്സും നിങ്ങൾക്കറിയാം. Sales budget, purchase budget, research and development budget, ചിലപ്പോൾ മെയിന്റനൻസ് ബജറ്റ്, പ്രൊഡക്ഷൻ ബജറ്റ്, ഇങ്ങനെ ഒരുപാട് ബജറ്റ്സ് ഉണ്ട്. സോ എന്തൊക്കെ ടൈപ്പ് ഓഫ് ബജറ്റ്സ് ഉണ്ട്, അതുപോലെ ബജറ്റ് സെറ്റ് ചെയ്യുന്നതിന്റെ പ്രോസസ് എന്താണ്, പിന്നെ വേരിയൻസ് റിപ്പോർട്ടിംഗ്. നമ്മൾ ബജറ്റ് ചെയ്തു, അപ്പൊ അതുപോലെ തന്നെ ആക്ച്വൽ പെർഫോമൻസ് വരണം നിർബന്ധമില്ല. സോ ആക്ച്വൽ പെർഫോമൻസ് വരണം നിർബന്ധമില്ല. സോ അങ്ങനെ ആക്ച്വലി വന്നത് കുറവാണോ കൂടുതലാണോ, അതൊരു ഓർഗനൈസേഷന് ഫേവറബിൾ ആണോ അൺഫേവറബിൾ ആണോ, സോ അതാണ് നമ്മൾ നോക്കുക. അതിനുശേഷം ഒരു ബിഹേവിയറൽ ഡയമെൻഷൻസ് ഉണ്ട് ബജറ്ററി കൺട്രോൾ. സോ അത് കഴിഞ്ഞ് നമ്മൾ പെർഫോമൻസ് മെഷർമെന്റ് ആണ് അടുത്ത യൂണിറ്റ് വരുന്നത്. സോ പെർഫോമൻസ് മെഷർമെന്റിലേക്ക് വരുമ്പോൾ പെർഫോമൻസ് മെഷർമെന്റിന്റെ പ്രിൻസിപ്പിൾസ് എന്താണ്? നമുക്ക് ആക്ച്വൽ പെർഫോമൻസ് മെഷർ ചെയ്യണം. നമ്മുടെ ഓർഗനൈസേഷൻ ഒക്കെ പെർഫോം ചെയ്തോ ഇല്ലയോ, അല്ലെങ്കിൽ ഒരു പെർട്ടിക്കുലർ ഓർഗനൈസേഷൻ അടിപൊളിയായിട്ട് പെർഫോം ചെയ്തോ ഇല്ലയോ എന്നുള്ളത് നമ്മൾ എങ്ങനെയാണ് മനസ്സിലാക്കുക? നമ്മൾ പലപ്പോഴും അതിന്റെ പ്രോഫിറ്റ് നോക്കും, അല്ലെങ്കിൽ റവന്യൂ നോക്കും. അത് മാത്രമാണോ മെട്രിക്സ്? ഇല്ല, അതല്ല, വേറെ ഒരുപാട് മെട്രിക്സ് ഉണ്ട്. ആ മെട്രിക്സ് എന്തൊക്കെയാണെന്നുള്ളതാണ് നമ്മൾ ഈ ഒരു പെർട്ടിക്കുലർ ചാപ്റ്ററിൽ ഫോക്കസ് ചെയ്യാൻ പോകുന്നത്. അല്ലെങ്കിൽ എങ്ങനെയാണ് നമ്മൾ ആ ഒരു പെർട്ടിക്കുലർ ഓർഗനൈസേഷന്റെ പെർഫോമൻസ് മെഷർ ചെയ്യുന്ന പ്രോസസ് എന്താണ് നമ്മൾ നോക്കുന്നത്.
അതിനുശേഷം reward and compensation. Okay, performance ഉണ്ടായി, ഫൈൻ. ഇനി പെർഫോമൻസ് ഉണ്ടായി കഴിഞ്ഞാൽ നമുക്ക് സ്ഥിരം കൊടുക്കുന്ന സാലറി മാത്രമല്ലല്ലോ, നമുക്ക് അവർക്ക് സാലറി കൊടുക്കണം, ഓഫ് കോഴ്സ്. ചിലപ്പോൾ ബോണസ് കൊടുക്കേണ്ടി വരും, അല്ലെങ്കിൽ ഏതെങ്കിലും അതർ ഇൻസെന്റീവ്സ് കൊടുക്കേണ്ടി വരും. സോ എന്താണ് കോമ്പൻസേഷൻ? അതുപോലെ long term and short term compensation ഉണ്ട്. അത് ഏതൊക്കെ ടൈപ്സ് ആണ്? ഒരു ഓർഗനൈസേഷൻ കോമ്പൻസേഷൻ സെറ്റ് ചെയ്യുന്നതിന്റെ പ്രോസസ് എന്താണ്? ഇത്ര കാര്യങ്ങളായിരിക്കും നമ്മൾ ഈ ഒരു യൂണിറ്റിൽ നോക്കാൻ പോകുന്നത്. അതിനുശേഷം മാനേജ്മെന്റ് കൺട്രോളിൽ ഒരുപാട് റീസെന്റ് ആയിട്ടുള്ള ഒരുപാട് ടെക്നിക്സുകൾ ഉണ്ട്. ആ ടെക്നിക്സ് എങ്ങനെയാണ് നമ്മൾ ഓർഗനൈസേഷനിൽ ഇംപ്ലിമെന്റ് ചെയ്യുന്നതും ഈ ഒരു ടെക്നിക്സ് നമ്മൾ ഉപയോഗിച്ചാൽ മാനേജ്മെന്റ് കൺട്രോൾ ഉണ്ടാകാൻ പോകുന്ന ചേഞ്ചസ് എന്തൊക്കെയാണ് നമ്മൾ ബ്ലോക്ക് 3-ൽ നോക്കുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ അവസാനത്തെ ബ്ലോക്കിലേക്ക് വരുമ്പോൾ നമ്മൾ ഇത്ര നേരം ഒരു നോർമൽ ടിപ്പിക്കൽ ഓർഗനൈസേഷന്റെ കാര്യമാണ് പറയുന്നത്. പക്ഷേ ഒരു സ്പെഷ്യൽ ഓർഗനൈസേഷൻ, അല്ലെങ്കിൽ നമുക്കറിയാം ഒരു നോർമൽ ഓർഗനൈസേഷൻ എന്ന് പറയുമ്പോൾ നമ്മളൊരു പ്രോഫിറ്റ് മേക്കിംഗ് എൻറ്റിറ്റിനെ പറയുന്നു, ഒരു ഫോർ എക്സാമ്പിൾ ഒരു മാനുഫാക്ചറിങ് കമ്പനി വെച്ച്. പക്ഷേ ഇതല്ലാതെ സർവീസ് ഓർഗനൈസേഷൻസ് ഉണ്ട്, നോൺ പ്രോഫിറ്റ് ഓർഗനൈസേഷൻ ഉണ്ട്, അല്ലെങ്കിൽ എക്സ്പോർട്ട് മൾട്ടിനാഷണൽ ഓർഗനൈസേഷൻ, പ്രൊജക്റ്റുകൾ ഉണ്ട്. സോ ഇങ്ങനെയുള്ള പല different type of special type of ഓർഗനൈസേഷനിൽ മാനേജ്മെന്റ് കൺട്രോൾ എങ്ങനെയായിരിക്കും എന്നാണ് ബ്ലോക്ക് 4-ൽ. അതിൽ ആദ്യം തന്നെ നമ്മൾ നോക്കാം സർവീസ് ഓർഗനൈസേഷൻ. നമുക്കറിയാം ഒരു സർവീസ് ഓർഗനൈസേഷനും ഒരു പ്രൊഡക്റ്റ് ഓർഗനൈസേഷനും തമ്മിൽ ഭയങ്കര വ്യത്യാസം. അപ്പൊ എന്താണ് ഒരു സർവീസ് ഓർഗനൈസേഷന്റെ ക്യാരക്ടറിസ്റ്റിക്സ്? അല്ലെങ്കിൽ ഒരു ഫൈനാൻഷ്യൽ സർവീസ് ഓർഗനൈസേഷൻ ആണെങ്കിൽ സർവീസ് തന്നെ ഫൈനാൻഷ്യലോ നോൺ ഫൈനാൻഷ്യലോ ആകാം. ഫൈനാൻഷ്യൽ സർവീസ് എന്ന് പറയുമ്പോൾ let's banking അല്ലെങ്കിൽ ഇൻഷുറൻസ് അല്ലെങ്കിൽ മറ്റുള്ള റിലേറ്റഡ് സാധനങ്ങൾ. സോ ഇങ്ങനെയുള്ളതിന്റെ ക്യാരക്ടറിസ്റ്റിക്സ് എന്താണ്? അപ്പൊ ഇങ്ങനെ ഓർഗനൈസേഷനിലെ മാനേജ്മെന്റ് കൺട്രോൾ സെറ്റിംഗ് വരുമ്പോൾ ഉള്ള വ്യത്യാസം എന്താണ്? നോൺ പ്രോഫിറ്റ് ഓർഗനൈസേഷൻ എങ്ങനെയാണ് മാനേജ്മെന്റ് കൺട്രോളിന്റെ ഇംപ്ലിക്കേഷൻസ് വരുന്നത് നമ്മൾ ആ യൂണിറ്റിൽ നോക്കാം. അതിനുശേഷം ഒരു മൾട്ടിനാഷണൽ കോർപ്പറേഷൻ അല്ലെങ്കിൽ MNC നമ്മൾ പറയും, കാരണം ഇവർക്ക് പല കൺട്രീസിൽ ഓപ്പറേഷൻ ഉണ്ട്. സോ ഈ MNCകളിൽ വരുന്ന മാനേജ്മെന്റ് കൺട്രോൾ ഇംപ്ലിക്കേഷൻസ് എന്താണ്? പിന്നെ എക്സ്ചേഞ്ച് റേറ്റ് മെക്കാനിസംസ്, അതിലുണ്ടാകുന്ന റിസ്ക് എന്തൊക്കെയാണ്? അപ്പോൾ ഈ ഒരു മൾട്ടിനാഷണൽ കോർപ്പറേറ്റ് ഇതിൽ നമ്മൾ കൺട്രോൾ ഡിസൈൻ ചെയ്യുമ്പോൾ അതിലുള്ള ഇഷ്യൂസ് എന്താണ് നമ്മൾ ഈ ഒരു യൂണിറ്റിൽ നോക്കും. അതിനുശേഷം പ്രൊജക്ട്, ഒരു പ്രൊജക്ടിന്റെ നേച്ചർ എന്താണ്? ഒരു നോർമൽ ഓർഗനൈസേഷന്റെ ഓപ്പറേഷൻസും പ്രൊജക്റ്റും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. സോ ആ വ്യത്യാസങ്ങൾ നമ്മൾ ഫോക്കസ് ചെയ്യും ഈ ഒരു യൂണിറ്റിൽ. അതിനുശേഷം പ്രൊജക്ട് ഓർഗനൈസേഷന്റെ കൺട്രോൾ എൻവയോൺമെന്റ് എങ്ങനെയാണ്, അത് പ്ലാൻ പ്രൊജക്ടിന്റെ ഒരു ഫേസ്, പ്രൊജക്ട് നമ്മൾ പ്ലാൻ ചെയ്തത് എക്സിക്യൂട്ട് ചെയ്യുന്നവരുള്ള ഒരു എൻറ്റയർ ഫേസ്, അത് ഒരു പ്രോസസ്സ് എങ്ങനെയാണ്, അത് ഇവാലുവേറ്റ് ചെയ്യുന്നത് എങ്ങനെയാണ്, ഇത്ര കാര്യങ്ങളാണ് നമ്മൾ നോക്കുക. അതിനുശേഷം ലാസ്റ്റ് യൂണിറ്റ് ആണ് other organisation. When I say other organization, ഞാൻ എന്താ അതിൽ ഫോക്കസ് ചെയ്യാൻ പോകുന്നത്? Development organisation, knowledge organisation, small and medium enterprises. ഈ മൂന്ന് കാര്യങ്ങൾ ക്യാരക്ടറിസ്റ്റിക്സ് എന്താണ്, ഈ ഒരു മൂന്ന് ടൈപ്പ് ഓഫ് ഓർഗനൈസേഷൻ ഉണ്ടാകാൻ പോകുന്ന മാനേജ്മെന്റ് കൺട്രോൾ സിസ്റ്റത്തിന്റെ ഇഷ്യൂസ് ആൻഡ് ഇംപ്ലിക്കേഷൻസ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പൊ ഇത്തരം കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു സബ്ജക്റ്റിൽ മാനേജ്മെന്റ് കൺട്രോൾ സിസ്റ്റം എന്ന് പറഞ്ഞ ഒരു ഇൻട്രസ്റ്റിംഗ് സബ്ജക്റ്റിൽ നോക്കാൻ പോകുന്നത്. നമ്മൾ ഈ ഒരു സബ്ജക്റ്റിനെ അപ്രോച്ച് ചെയ്യാൻ പോകുന്നത്, കാരണം ടെക്സ്റ്റ് ബുക്കിൽ ചില സമയത്ത് നമുക്ക് ഒരുപാട് വേണ്ടാത്ത ഇൻഫർമേഷൻസ് ഉണ്ട്, ചിലപ്പോൾ റിസർച്ച് ഫൈൻഡിങ്സോ സപ്പോർട്ടോ. ഇപ്പൊ എക്സാം പോയിന്റ് ഓഫ് വ്യൂ നോക്കുമ്പോൾ നമുക്ക് ആവശ്യമില്ലാത്ത കുറച്ച് ഇൻഫർമേഷൻസ് ഉണ്ട്. സോ അതൊക്കെ നമ്മൾ ക്രിസ്പായിട്ട് വളരെ കീ വേണ്ട എംഫസൈസ് ചെയ്യേണ്ട പോയിന്റ്സ് മാത്രമാണ് നമ്മൾ പ്രത്യേകം നമ്മൾ നമ്മുടെ വീഡിയോ ലെക്ചേഴ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വളരെ ക്രിസ്പായിട്ട് കീ പോയിന്റ്സ് ആണ് നമ്മൾ പറയുന്നത്. പിന്നെ അതിലുപരി നമ്മുടെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ 3 വർഷത്തെ ഡീറ്റെയിൽഡ് അനാലിസിസ് നമ്മൾ ഈ ഒരു ആപ്പിൽ അവൈലബിൾ ആണ്. നമുക്ക് ടെക്സ്റ്റ് ബുക്ക് ആണെങ്കിൽ നമ്മുടെ IGNOU ടെക്സ്റ്റ് ബുക്ക് നിങ്ങൾക്ക് ഫോളോ ചെയ്യാം. ഇനി ഒരുപാട് എനിക്ക് അതേക്കുറിച്ചൊക്കെ അറിയണം എന്നുണ്ടെങ്കിൽ management control system Robert and ആന്റണിയും അതുപോലെ തന്നെ management control system Kenneth മോശനും രണ്ട് ബുക്കും IGNOU ടെക്സ്റ്റ് ബുക്കിൽ തന്നെ അവർ പറയുന്ന ടെക്സ്റ്റ് ബുക്കുകളാണ്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മൾ മാനേജ്മെന്റ് കൺട്രോൾ സിസ്റ്റം എന്ന് പറഞ്ഞ ഈ സബ്ജക്റ്റിന്റെ ഓവർവ്യൂ. ഇതാണ് നമ്മൾ കവർ ചെയ്യാൻ പോകുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ആയി എന്ന് അല്ലെങ്കിൽ ഇൻട്രസ്റ്റ് വളരെ ഇൻട്രസ്റ്റിംഗ് സബ്ജക്ട് ആണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഉടൻ തന്നെ നമ്മൾ Learnwise എന്ത് ചെയ്യുക, എൻറോൾ ചെയ്യുക. ഈ വീഡിയോയുടെ താഴെ കാണുന്ന ഡിസ്ക്രിപ്ഷനിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും ഡീറ്റെയിൽസ്. ഉടൻ തന്നെ കോൺടാക്ട് ചെയ്ത് എൻറോൾ ചെയ്യുക. ഓൾറെഡി എൻറോൾ ചെയ്ത സ്റ്റുഡൻസ് ആണെങ്കിൽ നിങ്ങൾ വീഡിയോ എന്ത് ചെയ്യുക, സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങും. നമുക്ക് ഫുൾ ടൈം നമുക്ക് മെന്റർ സപ്പോർട്ട് ഉണ്ട്. നിങ്ങൾക്ക് എന്ത് സംശയം വേണമെങ്കിലും എന്ത് ചെയ്യാം, കോൺടാക്ട് ചെയ്യാവുന്നതാണ്. Thank you so much.